എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഫ്രൈയുടെ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, നാല് മണി ചായക്കൊപ്പം ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയെടുത്ത ശേഷം മുറിച്ചെടുക്കാം. ചെറുതായി തോല് കളഞ്ഞിട്ടുണ്ട്. തോല് കളയണമെന്ന് നിർബന്ധമില്ല. ഇനി നല്ല റൗണ്ടായി മുറിച്ചെടുക്കാം. ഈ ഒരു കനത്തിൽ മുറിച്ചാൽ മതി. എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാല തേച്ച് വെക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടാം. രണ്ട് ടീസ്പൂണാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സാധാരണ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഓരോ ടീസ്പൂൺ വീതം വലിയ ജീരകപ്പൊടിയും ചെറിയ ജീരകപ്പൊടിയും ഗരം മസാലയും, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പിടാം. രണ്ട് ടീസ്പൂൺ എണ്ണ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് മസാല മിക്സ് ചെയ്തെടുക്കാം. ഇനി കഷ്ണങ്ങളിൽ കോട്ട് ചെയ്യാം. പത്ത് മിനിറ്റ് ഇതുപോലെ അടച്ചു വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില മുറിച്ചത് കൂടി ഇടാം. ഇത് മുക്കുന്നതിനായി അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാൽ കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഓരോ കഷ്ണങ്ങളായി മുക്കിയെടുക്കാം.
ഇതുപോലെ എല്ലാ സൈഡും നന്നായി കോട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് വറുത്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഓരോ പീസായിട്ടിടാം. രണ്ട് സൈഡും നന്നായി ക്രിസ്പി ആകുന്നവരെ വറുത്തെടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്, തിരിച്ചിടാം. രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, എടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. വളരെ ടേസ്റ്റിയായ പൊട്ടാറ്റോ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.